നമസ്കാരം, ഞാൻ doctor Parvathy, consultant psychiatrist, Svasth Mind and Behaviour Centre. ഉറക്കക്കുറവ് പലരുടെയും ഒരു പ്രോബ്ലമാണ്. എങ്ങനെയാണ് ചില ചെറിയ ടിപ്സിലൂടെ നമുക്കിത് ഓവർകം ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ ഈ ബെഡ് ടൈം റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് കറക്റ്റ് സമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനുമായിട്ട് ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുക. ഡാർക്ക് ആൻഡ് കൂളായിട്ട് വെക്കുക ബെഡ്റൂം. ഒരു 6 മണിക്ക് ശേഷം ആൽക്കഹോള്, കെഫീൻ തുടങ്ങിയ സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ ഉറങ്ങാൻ പ്ലാൻ ചെയ്യുന്നതിന് ഒരു 1 അവർ മുമ്പെങ്കിലും ഗാഡ്ജറ്റ് ഫ്രീ ആയിട്ടിരിക്കുക. ബെഡ് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് മാത്രം ബെഡിൽ പോയി കിടക്കുക. അവിടെ ചെന്ന് പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നോക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അതേപോലെ ഡേ ടൈമിൽ പറ്റുവാണെങ്കിൽ നമ്മൾ ഒരു ഫിസിക്കലി കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ചില ചെറിയ കാര്യങ്ങളിലൂടെ ചെറിയ രീതിയിലുള്ള ഉറക്കക്കുറവൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.